നാളെ മുതൽ സ്കൂളിൽ പോകണം എനിക്ക്. ഇനി ഞാൻ ബിസി ആയിരിക്കും. എനിക്ക് പഴയ പോലെ വീഡിയോ ഇടാൻ പറ്റത്തില്ല വിചാരിച്ച് നിങ്ങളൊന്നും വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ ഇട്ടിട്ടെങ്കിൽ ഞാൻ പോവൂ ഇല്ല. ഒരുപാട് പഠിക്കാനുണ്ട് എനിക്ക്. പക്ഷെ അന്നെങ്കിലും പരിഹാരം ഉണ്ടാക്കാം നീ. ഹായ് ഗൈസ്, ഇന്നെന്റെ സ്കൂൾ തുറക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. ഞാൻ പഠിച്ച് പഠിച്ച് വലിയ കുട്ടിയായിട്ട് വരാം, എന്നിട്ട് ജോലി വാങ്ങിക്കും. ആ പൈസ വെച്ച് ഞാൻ JCB വാങ്ങിക്കും. ഭയങ്കര ട്രാഫിക് ബ്ലോക്ക് ആയിരുന്നു. ആ കാണുമ്പോഴാണ് ക്ലാസ്. പുതിയ പുതിയ ബാഗൊക്കെ ഇട്ട് ഞാൻ ക്ലാസ്സിലോട്ട് പോകുന്നേ ഉള്ളു. കുറേ ടെഡി ഉണ്ടായിരുന്നു. അതൊക്കെ കാണാൻ ഇഷ്ടപ്പെട്ടെനിക്ക്. അവിടെ ഇന്ന് ടാറ്റയൊക്കെ കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് പക്ഷെ ഞാൻ താഴെ ഇറങ്ങിയില്ല. അച്ഛന്റെ കൈ തന്നെ ഇരിക്കുമായിരുന്നു. എവിടെ പോയാലും ഞാൻ ട്യൂഷത്തിന് പണി കൊടുക്കും. ഞാൻ ക്ലാസ്സിലോട്ട് പോയി. ഇതാണ് ക്ലാസ്. ക്ലാസ്സൊക്കെ അടിപൊളിയായിരുന്നു. ഒത്തിരി എനിക്ക് ഇഷ്ടപ്പെട്ടു. സൊറീന മാം ക്ലാസ്സിലുണ്ടായിരുന്നു. ആ സീറ്റിലിരുന്ന് മാമ എനിക്ക് ടാഗൊക്കെ ഇട്ട് തന്നു. എന്റെ അംഗൻവാടിയിലെ ജൊഹാന ഉണ്ടായിരുന്നു അവിടെ. ജൊഹാന ഭയങ്കര കരച്ചിലായിരുന്നു. അവളോട് കരയണ്ടാന്ന് പറഞ്ഞു മാം. ജൊഹാന ഹാപ്പിയാ. കുറച്ച് കഴിഞ്ഞപ്പം കരച്ചിലൊക്കെ മാറി മിറുക്കിയായി, സോറി മിടുക്കിയായി. പിന്നെ എനിക്ക് രണ്ട് ഫ്രണ്ട്സിനെ കിട്ടി. പക്ഷെ അവരെ പേരറിയത്തില്ല എനിക്ക്. കുറേ കുട്ടികൾ കരച്ചിലായിരുന്നു. ഒരു മാം വന്ന് ചോക്ലേറ്റ് തന്നു ഞങ്ങൾക്ക്.
Small program with a prayer.
ഹൃദയരാഗതന്ത്രി മീട്ടി സ്നേഹഗീതമേറ്റി കർമ്മഭൂമി തളിരിടുന്ന വർണ്ണ
തുടങ്ങുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ പേരൻസിൻ്റെയും ബ്ലെസ്സിങ്സ് is very important. എല്ലാവരുടെയും പ്രാർത്ഥന. ഹാപ്പി ആയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അത് സന്തോഷമുള്ളൂ.
പിന്നെ കുറച്ച് ഒരു ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, കുഞ്ഞു പരിപാടി. കുറച്ച് കഴിഞ്ഞപ്പം എല്ലാവരും കൂടെ ഡാൻസ് അങ്ങ് കളിച്ച്. പിന്നെ ഞങ്ങൾ സ്നാക്സൊക്കെ കഴിച്ച്, സ്നാക്സ്. വീട്ടിൽ പോകാനായിട്ട് ഞാൻ ബാഗൊക്കെ എടുത്തോണ്ട് അങ്ങ് ഇറങ്ങി. പോകാനായിട്ട് സെറീനമ്മ എന്നോട് സംസാരിച്ച്. പിന്നെ ഭയങ്കര വൈബായിരുന്നു. ഞങ്ങളെല്ലാം കൂടി അടിച്ചങ്ങ് പൊളിച്ച് ഇലുമിനാട്ടി ഞങ്ങൾ വിളിച്ചത്. പക്ഷേ ഞാൻ എടുക്കും, സുധീഷ് അച്ഛൻ എടുത്തോണ്ട് ഇരിക്കുവായിരുന്നു. എന്നാലും ഞാൻ കളിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങള് സ്കൂളിൽ നിന്ന് ഇറങ്ങി. അപ്പത്തേക്കും വിശപ്പായി. ഞങ്ങള് കേക്ക് വേൾഡിലോട്ട് പോയി. നാളെ മുതൽ സ്കൂളിൽ പോണം എനിക്ക്. ഇനി ഞാൻ ബിസി ആയിരിക്കും. എനിക്ക് പഴയ പോലെ വീഡിയോ ഇടാൻ പറ്റത്തില്ല വിചാരിച്ച് നിങ്ങളൊന്നും വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ ഇട്ടിട്ടെങ്കിൽ ഞാൻ പോവൂ ഇല്ല. ഒരുപാട് പഠിക്കാനുണ്ട് എനിക്ക്. അന്നെങ്കിലും പരിഹാരം ഉണ്ടാക്കാം നീ. അപ്പത്തേക്കിന് ഫുഡ് എത്തി, കഴിക്കട്ടെ. വയറ് നിറച്ച് ഫുഡ് കഴിച്ച് എന്നിട്ട് ഞങ്ങള് വീട്ടിലോട്ട് പോയി. Tata, okay, bye bye.